പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം I P L play ഓഫിലെത്തിയ പഞ്ചാബ് Kings team ആദ്യ ക്വാളിഫയറിൽ തീർത്തും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലെത്തിയ അവർക്ക് നാണം കെട്ട തോൽവിയാണ് നേരിട്ടിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനോട് എട്ട് വിക്കറ്റിനാണ് പഞ്ചാബ് തകർന്നടിഞ്ഞത്. സ്വന്തം ഗ്രൗണ്ടിൽ ആദ്യം ബാറ്റിങ്ങിന് അയക്കപ്പെട്ട ശേഷം വെറും നൂറ്റൊന്ന് റൺസിന് പുറത്തായപ്പോൾ തന്നെ പഞ്ചാബിന്റെ തോൽവി ഉറപ്പായിരുന്നു. റൺചേസിൽ വെറും പത്ത് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ആർ സി ബി വിജയലക്ഷ്യത്തിൽ എത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ എവിടെയാണ് പഞ്ചാബിനു ഈ കളിയിൽ പിഴച്ചത്? അവരുടെ തോൽവിക്ക് കാരണം എന്താണെന്ന് നോക്കാം. മുള്ളാൻപൂരിലെ സ്വന്തം കാണികൾക്കു മുന്നിൽ യഥാർത്ഥത്തിൽ പഞ്ചാബ് കിങ്സ് അർഹിച്ച തോൽവി തന്നെയാണിത്. കാരണം പിച്ചിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് പോലും നോക്കാതെ അനാവശ്യമായ അമിത അഗ്രസീവ് പ്രകടനം തുടർന്ന് പഞ്ചാബ് താരങ്ങൾ വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി വിക്കറ്റുകൾ വീണിട്ടും പഞ്ചാബ് താരങ്ങൾ പാഠം പഠിച്ചില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പുതുതായി ക്രീസിലേക്ക് വന്ന ഓരോ ബാറ്ററും തനിക്കു മുൻപ് മടങ്ങിയ ടീമംഗത്തിന്റെ അതേ ശൈലിയിൽ ആർ സി ബിക്ക് വിക്കറ്റ് ദാനം ചെയ്യുകയായിരുന്നു. ഫാസ്റ്റ് ബോളർമാർക്കു ഈ പിച്ചിൽ നിന്നും പ്രതീക്ഷിച്ചതിനേക്കാൾ സ്വിങ്ങും ബൗൺസുമെല്ലാം തുടക്കം മുതലേ ലഭിച്ചിരുന്നു. ആർ സി ബിക്കായി ന്യൂ ബോൾ കൈകാര്യം ചെയ്ത ഭുവനേശ്വർ കുമാർ, ജോഷ് ഹേസൽവുഡ്, യാഷ് ദയാൽ പിച്ചിന്റെ ആനുകൂല്യം ശരിക്കും മുതലെടുക്കുകയും ചെയ്തു. ബോൾ നന്നായി പുറത്തേക്കും അകത്തേക്കുമെല്ലാം സ്വിങ് ചെയ്യിച്ചും ഷോർട്ട് പന്തുകളെറിഞ്ഞും അവർ പഞ്ചാബ് ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കി. പക്ഷേ പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തും മോശം ബോളുകളെ പ്രഹരിച്ചും ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ പിച്ചിൽ പഞ്ചാബിന് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഒരാൾ പോലും അത്തരമൊരു ശ്രമം നടത്തിയില്ല. ഇതാണ് നൂറ്റൊന്ന് റൺസ് എന്ന വളരെ ചെറിയ ടോട്ടലിൽ പഞ്ചാബ് ഓൾ ഔട്ട് ആവാനുള്ള പ്രധാന കാരണം. ഈ കളിയിൽ പഞ്ചാബ് കിങ്സിനേറ്റ വൻ തോൽവിക്ക് നായകൻ ശ്രേയസ് അയ്യർക്ക് ഒരിക്കലും മാപ്പ് നൽകാൻ കഴിയില്ല. കാരണം ഒരു ക്യാപ്റ്റൻ ചെയ്യാൻ പാടില്ലാത്ത പിഴവാണ് അദ്ദേഹം ഈ കളിയിൽ കാണിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട പഞ്ചാബിനും മൂന്ന് ഓവർ ആയപ്പോഴേക്കും ഓപ്പണർമാരെ നഷ്ടമായിരുന്നു. രണ്ടാം ഓവറിൽ പ്രിയാൻഷ് ആര്യയെ ഏഴ് റൺസിനും മൂന്നാം ഓവറിൽ പ്രഭ്സിമ്രാൻ സിംഗിനെ പതിനെട്ട് റൺസിനുമാണ് മടങ്ങിയത്. ഇതോടെ പഞ്ചാബ് രണ്ട് വിക്കറ്റിന് ഇരുപത്തിയേഴിലേക്കും വീണു. ഈ സമയത്താണ് നാലാം ഓവറിൽ ബാറ്റിങ്ങിനായി ശ്രേയസ് ക്രീസിലെത്തിയത്. മൂന്ന് ബോളിൽ രണ്ട് റൺസോടെ ജോഷ് ഇംഗ്ലീസായിരുന്നു അപ്പോൾ ക്രീസിൽ. പഞ്ചാബിനു കളിയിൽ മികച്ചൊരു കൂട്ടുകെട്ട് ആവശ്യമായിരുന്ന സമയമായിരുന്നു ഇത്. ഏറ്റവും നന്നായി ഇത് ചെയ്യാൻ സാധിക്കുന്ന അനുഭവ സമ്പത്തുള്ള താരമായിരുന്നു ശ്രേയസ് അയ്യർ. ടീമിന്റെ അപ്പോഴത്തെ സാഹചര്യവും പിച്ചിൽ നിന്നും പേസർമാർക്കു നല്ല പിന്തുണയും കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഒരു ആങ്കറുടെ ഇന്നിങ്സായിരുന്നു ടീമിന് ശ്രേയസിൽ നിന്നും ആവശ്യം. ആക്രമണത്തിന്റെ ചുമതല മറുഭാഗത്തുള്ള ഇംഗ്ലീഷിനെയും ഏൽപ്പിക്കുകയായിരുന്നു വേണ്ടത്. പക്ഷേ ടീം ക്യാപ്റ്റനായിട്ടും ഉത്തരവാദിത്തമേറ്റെടുക്കാനോ ഗെയിം പ്ലാനിൽ മാറ്റം വരുത്താനോ ശ്രേയസ് തയ്യാറായില്ല. പകരം അപകടകാരിയായ പേസർ ജോഷ് ഹേസൽവുഡിനെതിരെ നേരിട്ട മൂന്നാമത്തെ ബോളിൽ തന്നെ ക്രീസിന് പുറത്തേക്കിറങ്ങി റിസ്ക് ഷോട്ടിന് ശ്രമിച്ച് എഡ്ജായി അദ്ദേഹം വിക്കറ്റ് കളഞ്ഞു കുളിക്കുകയായിരുന്നു. നായകനെന്ന നിലയിൽ സ്വന്തം ടീമിന് വഴി കാണിക്കേണ്ടയിടത്താണ് ഇത്തരമൊരു സാഹസം കാണിച്ച് ശ്രേയസ് തന്റെ വിക്കറ്റ് ദാനം ചെയ്തത്. കളി വെറും നാലാം ഓവറിലേക്ക് കടക്കവേ അത്തരമൊരു ഷോട്ടിന്റെ ആവശ്യം പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം.